നിങ്ങളുടെ നാവിന്റെ നിറം ചുമപ്പോ വെള്ളയോ ബ്രൗണോ അതോ അറ്റം വിണ്ടുകീറിയിട്ടുണ്ടോ? എന്നാൽ ഈ വീഡിയോ മുഴുവനായി കാണുക. മുഖം മനസ്സിന്റെ കണ്ണാടിയാണെങ്കിൽ നമ്മുടെ നാവ് നമ്മുടെ ശരീര ആരോഗ്യത്തിന്റെ കണ്ണാടിയാണെന്ന് നമുക്ക് പറയാം. ആരോഗ്യമുള്ള നാവ് നല്ല പിങ്ക് നിറമുള്ളതായിരിക്കും. നാവിന്റെ നിറത്തിൽ നിന്നും ഘടനയിൽ നിന്നും പലതരം രോഗാവസ്ഥകളെക്കുറിച്ചും ശരീരത്തിന്റെ പോഷകസ്ഥിതിയെക്കുറിച്ചും നമുക്ക് അറിയാൻ സാധിക്കും. ഒന്നാമതായി നമ്മുടെ നാവ് ബ്രൗൺ നിറത്തിൽ കാണപ്പെടുകയാണെങ്കിൽ അമിതമായ മദ്യപാനം, പുകവലി, കോഫി, മരുന്നുകളുടെ ഉപയോഗവും ഡീഹൈഡ്രേഷനും കൊണ്ടാണിത്. നാവിന്റെ മുകളിലും ഇരുവശങ്ങളിലും കവിളിനകത്തും നല്ല വെള്ള കട്ടിയായ കോട്ടിംഗ് കാണുകയാണെങ്കിൽ അത് കാൻഡിഡ എന്ന ഫംഗസ് ബാധയെ സൂചിപ്പിക്കുന്നു. നാവിന്റെ ഇരുവശത്തും വിണ്ടുകീറിയിട്ടുണ്ടെങ്കിൽ അത് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി കൊണ്ടോ അല്ലെങ്കിൽ പാരമ്പര്യമായിട്ടോ കണ്ടുവരാറുണ്ട്. നാവിന്റെ മുകളിൽ വൃത്താകൃതിയിലുള്ള വ്രണങ്ങൾ അൾസറിനെ സൂചിപ്പിക്കുന്നു. എന്നാൽ വേദനയില്ലാതെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഉണങ്ങാതെ നിൽക്കുന്ന വ്രണങ്ങൾ ക്യാൻസർ പോലുള്ള സാധ്യതയെ കാണിക്കുന്നു. ചുവന്ന നിറമോ നാവിൽ പുകച്ചിലോ അനുഭവപ്പെടുവാണെങ്കിൽ അത് vitamin B six, B twelve, folic acid, iron deficiency മൂലമാകാം. നാവിന്റെ ആരോഗ്യത്തിനായി നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ എല്ലാവരുടെയും അറിവിനായി സേവ് ചെയ്യുക. Thank.